മരിച്ചു കഴിഞ്ഞവരുടെ ഉയർപ്പ് ബൈബിളിൽ പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. ലാസർ, നായീനിലെ വിധവയുടെ മകൻ, ജൈറോസിന്റെ മകൾ എന്നിവരെല്ലാം ഉദാഹരണങ്ങൾ. ഒരിക്കൽ മരണത്തിൽ നിന്ന് ഇവരെല്ലാം ഉയർത്തെണീറ്റുവെങ്കിലും പിന്നീട് മരണമടഞ്ഞിട്ടുണ്ട്. മറ്റൊരു സവിശേഷമായ ഉയർപ്പ് ക്രിസ്തുവിൻ്റേതായിരുന്നു. എന്നാൽ ഉയർത്തെണീറ്റ മറ്റുള്ളവരെ പോലെ ക്രിസ്തു രണ്ടാമതും മരണമടഞ്ഞില്ല. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എല്ലാവിധത്തിലും സവിശേഷമായിരുന്നു. ആത്മശരീരങ്ങളോടെ ഉയർത്തെണീറ്റ ക്രിസ്തു കാലത്തിനും സമയത്തിനും അപ്പുറത്തേക്കുള്ളൊരു ജീവിതത്തിലേക്കാണ് പ്രവേശിച്ചത്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടായിരുന്നു അവിടുന്ന് ഉയർത്തെണീറ്റത്. സ്വന്തം ശക്തിയാലാണ് ക്രിസ്തു ഉയർത്തെണീറ്റത്. അവിടുന്ന് സ്വർഗത്തിലേക്കാണ് ആരോഹണം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് അവിടുന്ന് രണ്ടാമതും മരണമടഞ്ഞില്ല. ക്രിസ്തുവിന്റെ രണ്ടാം ആഗമനം വരെ അവിടുന്ന് ഇനിയെന്നും സ്വർഗത്തിൽ തന്നെയായിരിക്കും.